നമസ്കാരം. പേരാമ്പ്രയിൽ വെച്ച് shafi parambil എം എൽ എക്ക് ലാത്തി ചാർജിൽ പരിക്കേറ്റ സംഭവത്തിൽ വെളിപ്പെടുത്തലുമായി വടകര എം പി. ലൈംഗിക പീഡനക്കേസിലെ അന്വേഷണത്തിൽ വീഴ്ച വരുത്തിയതിന് സർവീസിൽ നിന്നും പിരിച്ചുവിട്ട സി ഐ അഭിലാഷ് ഡേവിഡാണ് പേരാമ്പ്രയിൽ തന്നെ മർദ്ദിച്ചതെന്നാണ് shafi parambil എം പിയുടെ വെളിപ്പെടുത്തൽ. ഇന്ന് കോഴിക്കോട് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ചിത്രങ്ങളും വീഡിയോകളും സഹിതം ഇക്കാര്യം വ്യക്തമാക്കിയത്. ഒരിക്കൽ പിരിച്ചുവിട്ടുവെന്ന വാർത്തകൾ വന്ന അഭിലാഷ് എങ്ങനെയാണ് വീണ്ടും സർവീസിലെത്തിയതെന്ന ചോദ്യവും ഷാഫി ഉന്നയിച്ചു. മാഫിയ ബന്ധത്തിന്റെ പേരിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പതിനാറിന് സസ്പെൻഷനിൽ പോയ പോലീസ് ഉദ്യോഗസ്ഥനാണ് അഭിലാഷ് ഡേവിഡ്. പിന്നാലെ ഇയാളെ പിരിച്ചുവിട്ടുവെന്ന് വാർത്ത വന്നു. പോലീസ് സൈറ്റിൽ ഇയാളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളില്ല. ഇയാൾ ഉൾപ്പെടെ മൂന്ന് പേരെ പിരിച്ചുവിട്ട ശേഷം സർവീസിൽ തിരികെ കയറ്റി. Vanchiyoor C P M area committee ഓഫീസിലെ നിത്യ സന്ദർശകനാണ് ഇയാൾ. സർവീസിൽ നിന്നും പിരിച്ചുവിടപ്പെട്ട ഈ പോലീസുകാരനടക്കമുള്ളവരുടെ രേഖകൾ പോലീസ് ആസ്ഥാനത്തില്ല. വിവരാവകാശ നിയമപ്രകാരം ചോദിച്ചപ്പോൾ ലഭിച്ച മറുപടിയും ഇതായിരുന്നു. ഇത്തരം ആക്രമികളായ പോലീസുകാരെ ആരുമറിയാതെ പുനർനിയമിച്ചത് കൊണ്ടാണ് ആ രേഖകൾ പുറത്തുവിടാത്തതെന്നും shafi parambil ആരോപിച്ചു. അതേസമയം പിരിച്ചുവിട്ടതിനെതിരെ അഭിലാഷ് നൽകിയ അപ്പീലിൽ പിന്നീട് ഇൻക്രിമെന്റ് റദ്ദാക്കി തിരിച്ചെടുത്തിരുന്നതായും വിവരമുണ്ട്. ഞാൻ അവിടെ വന്നിട്ടാണോ സംഘർഷമുണ്ടായത്? ഞാൻ അവിടെ ചെല്ലാത്ത തലേദിവസം പോലീസ് അവിടെ ആറ് റൗണ്ട് ടിയർ ഗ്യാസും ഗ്രനേഡും ഉപയോഗിച്ചു. ശബരിമല ജാഥയുമായി ബന്ധപ്പെട്ട സമരത്തിന്റെ യോഗത്തിൽ പങ്കെടുക്കാൻ പോയപ്പോഴാണ് തലേദിവസം മുതൽ അവിടെ നടക്കുന്ന പോലീസ് അതിക്രമങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടത്. ഈ നാടിന്റെ സമാധാനത്തിനും താല്പര്യത്തിനും വേണ്ടിയുള്ള തീരുമാനമാണ് നമ്മൾ എടുക്കേണ്ടത്. നിങ്ങൾ പോലീസിൽ നിന്നും അകന്നു നിൽക്കണം, അവിടെ സംഘർഷം ഉണ്ടാകരുത് എന്ന ഈ സംഘർഷമൊക്കെ ഉണ്ടാകുന്നതിന് മുൻപേ അവിടെ ചെന്നിരുന്ന് പറഞ്ഞതാണ് ഞങ്ങൾ. സംഘർഷം വർദ്ധിപ്പിക്കാനല്ല പോയത്. ഒരു കോളേജ് ഇലക്ഷനിൽ ഇരുപത്തഞ്ച് വോട്ടിന് ചെയർമാൻഷിപ്പ് ജയിച്ച പ്രകടനം പോലും ടൗണിലേക്ക് ഇറങ്ങരുതെന്ന പിടിവാശി പോലീസ് എടുത്തു. ആ പ്രകടനം അന്ന് നടത്താൻ സമ്മതിച്ചില്ല. പിറ്റേ ദിവസം പെർമിഷൻ എഴുതി കൊടുത്തിട്ടും പ്രകടനം നടത്താൻ സമ്മതിക്കുന്നില്ല. അവിടെ അന്നും സി പി എം പ്രകടനം നടത്തുന്നു. എഫ് ഐ ആറിൽ എഴുതി വെച്ചിരിക്കുകയാണ് അഞ്ഞൂറോളം എൽ ഡി എഫ് പ്രവർത്തകർ പ്രകടനം നടത്തി പിരിഞ്ഞുപോയി എന്ന്. യു ഡി എഫ് പ്രകടനം നടത്തുമ്പോൾ ഗതാഗത തടസ്സമുണ്ടാകുന്നു, ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാകുന്നു, ജനങ്ങൾക്ക് തടസ്സമുണ്ടാകുന്നു എന്നൊക്കെയാണ് വാദം. പാർട്ടി സ്റ്റേറ്റ്മെന്റ് എഴുതുന്ന പോലെയല്ല പോലീസ് കാര്യങ്ങൾ എഴുതി ചേർത്തത്. എനിക്ക് മർദ്ദനമേറ്റിട്ടും എന്റെ സഹപ്രവർത്തകർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഇത്ര മൃഗീയമായ ആക്രമണം ഏറ്റിട്ടും അവിടെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു കലാപ അന്തരീക്ഷം ഞങ്ങൾ ആരെങ്കിലും സൃഷ്ടിച്ചോ? ഞാൻ ആ മർദ്ദനമേറ്റ ഉടനെ ആശുപത്രിയിലേക്ക് ഓടിപ്പോകാത്തത് എന്തേ എന്ന് ചോദിച്ചു. മൂക്കിന്റെ പാലം പൊട്ടി എന്നൊന്നും എനിക്കപ്പോൾ അറിഞ്ഞിരുന്നില്ല. ചോര വരുന്നുണ്ട്, അത് ഞാൻ അനുഭവിച്ചു. പക്ഷേ അങ്ങനെ ഒരു സീനിൽ നിന്ന് ഓടിപ്പോയാൽ അവിടെ പിന്നെ ഉണ്ടാകാൻ പോകുന്ന എല്ലാ സംഘർഷങ്ങളും അപകടം സൃഷ്ടിക്കുന്നത് കൊണ്ട് അവിടെ പ്രവർത്തകരോട് പിരിഞ്ഞു പോകണം. ഈ പ്രതിഷേധം അവസാനിപ്പിച്ചിരിക്കുന്നു, ബാക്കി കാര്യങ്ങൾ നമ്മൾ പിന്നീട് നിയമപരമായി ചെയ്യുമെന്നും പറഞ്ഞ് ആളുകളെ പിരിച്ചുവിട്ടിട്ടാണ് ഞങ്ങൾ രണ്ടാളും അവിടുന്ന് പോയതെന്നും shafi parambil വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇത്രയൊക്കെ സംഭവിച്ചിട്ട് പോലീസിന്റെ കയ്യിലിരിപ്പും കയ്യിലിരുന്ന് പൊട്ടിയതും കൊണ്ടുണ്ടായ പരിക്കല്ലാതെ ഒരു പോലീസുകാരന് പോലും അവിടെ പരിക്കേറ്റിട്ടില്ല. പ്രകോപനമായിരുന്നു നമ്മുടെ ഉദ്ദേശമെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു സീൻ അവിടെ ഉണ്ടായേനെ. പേരാമ്പ്രയുടെ സമാധാനം കളയാതിരിക്കാനുള്ള ഇടപെടലാണ് ഞങ്ങൾ ആ ദിവസം നടത്തിയതെന്നും shafi parambil പറഞ്ഞു.